ഇംഗ്ലണ്ടിനെതിരായ ആഷസ് പരമ്പരയിൽ ഉജ്ജ്വല വിജയം കൈവരിച്ചതോടെ ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം അരക്കിട്ടുറപ്പിച്ച ഓസ്ട്രേലിയ. പരമ്പരയിലെ ആദ്യ മൂന്ന് മത്സരങ്ങളും വിജയിച്ച ആഷസ് നിലനിർത്തിയ ഓസീസ് നിലവിൽ ചാമ്പ്യൻഷിപ്പിലെ തങ്ങളുടെ ആധിപത്യം തുടരുകയാണ്. അഡ്ലൈഡിൽ നടന്ന മൂന്നാം ടെസ്റ്റിൽ 82 റൺസിന് ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയതോടെയാണ് ഓസ്ട്രേലിയൻ ടീം അപരാജിതരായി മുന്നേറുന്നത്. നിലവിലെ പോയിന്റ് പട്ടിക പ്രകാരം കളിച്ച ആറ് ടെസ്റ്റുകളിലും വിജയിച്ച ഓസ്ട്രേലിയ 72 പോയിന്റും 100% പോയിന്റ് ശരാശരിയുമായാണ് ഒന്നാമത് നിൽക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിനെതിരായ പരമ്പര 3-0-ന് തൂത്തുവാരിയതിനു പിന്നാലെ ആഷസിലും ഇതേ മികവ് തുടരുന്നത് പാറ്റ് കമ്മിൻസിനും സംഘത്തിനും വലിയ ആത്മവിശ്വാസം നൽകുന്നു. ദക്ഷിണാഫ്രിക്കയാണ് പട്ടികയിൽ രണ്ടാമത്. ഇന്ത്യക്കെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ ചരിത്രപരമായ വിജയം നേടിയത് പ്രോട്ടീസിനെ തുണച്ചു. കൊൽക്കത്തയിലും ഗുവാഹത്തിയിലും നടന്ന മത്സരങ്ങളിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിക്കൊണ്ട് പരമ്പര 2-0-ന് അവർ സ്വന്തമാക്കി. നിലവിലെ ചാമ്പ്യന്മാരായ ദക്ഷിണാഫ്രിക്ക നാല് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ജയവും ഒരു തോൽവിയും ഉൾപ്പെടെ 36 പോയിന്റും 75% പോയിന്റ് ശരാശരിയുമാണ് രണ്ടാം സ്ഥാനം നിലനിർത്തുന്നത്.